ഓക്കെ, അപ്പോ സുനിഷ അയ്യലൂരിന്റെ ആ പോയപ്പോൾ കണ്ട കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. റോഷിപാൽ, റോഷിപാൽ ഇന്ന് നമ്മുടെ റോറോയിലായിരുന്നു. റോഷിപാൽ വരൂ. റോഷിപാൽ നമുക്കൊപ്പം, റോഷിപാൽ നമുക്ക് നമുക്കൊപ്പം പട്ടത്ത് നിന്ന് ഒരു ബാങ്ക് മാനേജർ എത്തിയിട്ടുണ്ട്. പട്ടം സനിത്ത്, പട്ടം സനിത്ത് ലളിതഗാനമാണ്.
അതെ, സഞ്ജയ് നമ്മുടെ അടുത്ത സുഹൃത്താ, അടുത്ത സുഹൃത്താണ്.
എന്തോ അപ്പൊ വിളിച്ചാലോ?
പിന്നെ തകർക്കും.
പട്ടം സനിത്ത്.
അതിനിടയിലേ ഒരു ചെറിയൊരു സ്നേഹോപഹാരവുമായി ഒരു ആരാധകൻ വന്നിട്ടുണ്ട്.
ആ
പുള്ളി പുള്ളിക്കാരൻ പുള്ളിക്കാരനെ പുള്ളിക്കാരൻ ഈ വാൽക്കണ്ണാടി ഉണ്ടാക്കുന്ന ആളാണ്.
ഈശ്വരാ, പണിയാവോ? ആ
അപ്പം പുള്ളിക്കാരൻ ആ, പിന്നെ തിരുവനന്തപുരത്തുകാരൻ തന്നെയാണ്, അതിൽ വിദഗ്ധനാ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു വാൽക്കണ്ണാടി ഉണ്ടാക്കി സുജയ്ക്ക് സമർപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുക.
ഈശ്വര, എനിക്കോ?
സ്നേഹോപഹാരം ബാലേന്ദ്രൻ ചേട്ടനാണ്. വാ.
നമസ്കാരം.
ഞാൻ ആറന്മുളക്കാരനാണ്, ഇപ്പം ട്രിവാൻഡ്രത്താണ്. ഇതിൻ്റെ പാറ്റൻറ്റ്, ബാൽക്കണ്ണയുടെ ഒരു പാറ്റൻ്റുള്ള ഏക ഒരു വ്യക്തിയാണ്. ലോകത്തിൽ പാറ്റൻ്റുള്ള ഏക ആറന്മുളക്കാരൻ പാറ്റൻ്റുള്ള വ്യക്തിയാണ്. ഇത് ഞാൻ സ്വന്തമായിട്ട് വരച്ച് ഡിസൈൻ ചെയ്യുന്നതാണ്. എൻ്റെ ഉണ്ടോ, ഇത് എൻ്റെ മോഡലാണ്, എൻ്റെ ഡിസൈനാണ്.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ, ക്യാമറയിലേക്ക് കാണിച്ചു കൊടുത്തേ.
അത് ഈ ഡോക്ടറേറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ മെറ്റലിൻ്റെ ആ മെറ്റലിലാണ് ഞാൻ ഇത് പുറത്ത് വിട്ടില്ല, അത് പാറ്റൻ്റ് എടുത്തിട്ടേ പുറത്ത് വിടത്തില്ല. അതിനാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്.
ആ
പിന്നെ അതുപോലെ തന്നെ എൻ്റെ സ്നേഹപരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ പ്രവർത്തനം ഞാൻ കാണുന്നുണ്ട്. അത് അതുപോലെ വിഷയം ഞാൻ എപ്പോഴും ആക്റ്റീവാണ്. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ വെച്ചിട്ട് യൂട്യൂബിൽ ഞാൻ നിൽക്കുന്നതാണ് ഒരു വ്യക്തിയാണ്.
ആ
അതിനകത്ത് ബാലചന്ദ്രൻ മൽക്കാനണ്ടി എന്ന എൻ്റെ പേര്. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ വന്ന് കണ്ടപ്പം ഒന്ന് വരണമെന്ന് തോന്നിയായിരുന്നു. അപ്പോൾ ഇത് വർക്ക് തീർന്നില്ല, പെട്ടെന്നാണ് ഞാൻ വർക്ക് തീർത്തിട്ട് ഇന്ന് വന്നത്. അപ്പം ഇടയ്ക്ക് തീർച്ചയായിട്ടും കൈമാറാം.
ഓക്കെ, കൈ കൈമാറാം അല്ലേ?
ആ, അതുകൊണ്ട് എല്ലാവരും എല്ലാവരും
കൈയടിച്ചേ, കൈയടിച്ചേ, കൈയടിച്ചേ.
thank you.
Thank you, thank you, thank you.
thank you thank you thank you thank you എല്ലാവർക്കും. എൻ്റെ റിപ്പോർട്ടിൽ എല്ലാ സുഹൃത്തുക്കൾക്കും സന്തോഷം എല്ലാവർക്കും.
ഓ thank you, thank you sir.
Okay, thank you thank you ബാലിച്ചേട്ടാ.
ഏ
Okay.
ഞാനിത് റോഷിയുടെ കയ്യിൽ തൽക്കാലത്തേക്ക് കൊടുക്കുവാണ്. ഞാനിത് കൊണ്ട് റോഷിയുടെ കയ്യിൽ തൽക്കാലത്തേക്ക് കൊടുക്കുകയാണ്.
എന്തോ ഓക്കെ.
ഞാനിത് കൊണ്ടുപോയിക്കോളാം. റോഷി താഴെ ഇടരുത്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പൊ ഒരു വാൽക്കണ്ണാടിയൊക്കെ സമ്മാനമായിട്ട് കിട്ടിയതിന്റെ സന്തോഷത്തിൽ നമുക്കൊരു പാട്ടിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ പട്ടം സനിത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് മത്സരിച്ചത് കലോത്സവത്തിൽ. അപ്പൊ ഒരു പാട്ടിലേക്ക് പോകാം.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാലയം. തീർച്ചയായും ഞാൻ എനിക്ക് എയ്റ്റീൻ എല്ലെ സംസ്ഥാന യുവജനോത്സവത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. O N V Kurup sir എഴുതി ജി ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകിയ ഗാനത്തിനാണ് എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
അങ്ങനെ ആ ഒരു പഴയ കലാകാരനെ കൂടി നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. Thank you so much for joining.